ഹായ് കൂട്ടുകാരെ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് വാഴക്കൂമ്പും മുതിരയും വെച്ചുള്ള തോരനാണ്. കൂമ്പ് നമ്മൾ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നു. അരിഞ്ഞെടുത്ത ശേഷം അതിലേക്ക് ശകലം ഉപ്പുപൊടിയും ഇട്ട് തിരി നല്ലോണം തിരുമിയെടുക്കണം. അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം തിരുമി പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് പിഴിഞ്ഞെടുക്കണം അതിൻ്റെ ചാറ്. നമുക്കിനി ഇതിലേക്ക് വേണ്ട അരപ്പ് ശരിയാക്കാം. അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കാൽ ടീസ്പൂണ് പച്ചജീരകം, പച്ചമുളക് ഒരു മൂന്നെണ്ണം, ഞാൻ കാന്താരിമുളക് മൂന്നാലെണ്ണം ഇട്ടേക്കുന്നത്, പിന്നെ ചെറിയുള്ളി രണ്ട് മൂന്നെണ്ണം, വെളുത്തുള്ളി. അത് അരച്ചെടുക്കണം, ചതച്ചെടുത്താൽ മതി. എണ്ണ ചൂടാകുമ്പം അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയിട്ട് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഒരു പിടി അരിയും കൂടി ഇട്ട് വറുത്തെടുക്കണം. അരി ഇടുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അരി ഇതാ ബ്രൗൺ കളറിലായി കഴിയുമ്പം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് ഇടുക. ഇതൊരു പത്ത് മിനിറ്റ് വേവാൻ വേണ്ടി അടച്ച് വെക്കണം. അതിനുശേഷം നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതോടൊപ്പം ചേർക്കുക. ഇതൊരു ആവി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുതിര വേവിച്ചപ്പോഴും കൂമ്പിൻ്റെ കറ കളയാനുമൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഇടുക.
അടച്ച് വെച്ച് ഒരാവി വന്ന് കഴിയുമ്പം നമുക്ക് വീണ്ടും അത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മുതിരത്തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you.